ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പുതിയൊരു മെറ്റീരിയൽ കിറ്റായിട്ടാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ ഹെയർ ബാൻഡിൻ്റെയൊക്കെ മെറ്റീരിയൽ കിറ്റ് ഷെയർ ചെയ്യുമ്പോൾ ഒരുപാട് പേര് മാലയുടെയും കൂടെ കിറ്റ് ഷെയർ ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പുതിയൊരു മാലയുടെ പത്ത് ടൈപ്പ് ബീഡ്സ് മാല ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽ കിറ്റായിട്ടാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഒരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള പത്ത് ടൈപ്പ് മാലകൾ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽ കിറ്റാണ് ആയിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കറിയാം സ്കൂളും നഴ്സറിയും ഒക്കെ തുറക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ കുഞ്ഞു മക്കൾക്ക്, നമ്മുടെ സ്വന്തം മക്കൾക്ക് ഉപയോഗിക്കാനും പറ്റും, നിങ്ങൾക്കത് സെയിൽ ചെയ്യാനായിട്ടും പറ്റും കേട്ടോ. ഞാനത് ചെയ്തെടുത്തിട്ടുള്ളത് എലാസ്റ്റിക്കിലാണ്, സ്ക്രൂ ലോക്ക് ഇല്ലാതെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പക്ഷേ കിറ്റിനകത്ത് സ്ക്രൂ സ്ക്രൂ ലോക്ക് എല്ലാം ഉണ്ടാവും. അതുപോലെ തന്നെ എന്തൊക്കെ മെറ്റീരിയൽസ് ഇൻക്ലൂഡ് ആയിട്ടുണ്ടെന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കംപ്ലീറ്റ് വീഡിയോ കണ്ടതിന് ശേഷം താഴെ കൊടുത്തിട്ടുള്ള whatsap നമ്പറിൽ നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽ കിറ്റ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ കിറ്റല്ലാതെ നിങ്ങൾക്ക് മെറ്റീരിയൽസ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാം, നമ്മൾ കാറ്റലോഗ് ഷെയർ ചെയ്ത് തരാം. ഇതേ ഈ ഒരു പത്ത് ടൈപ്പ് മാലകളാണ് നമ്മൾ ചെയ്യുന്നത്. അതിനകത്ത് ഫസ്റ്റ് ടൈപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഡോട്ട് ബീഡ്സ് ഉണ്ടല്ലോ, സ്റ്റോൺ ഡോട്ട് ബീഡ്സ് ഉപയോഗിച്ചിട്ട് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു ടൈപ്പിൽ വരുന്ന ഇത് ക്രിസ്റ്റൽ എഫക്റ്റ് തരുന്ന ബൈക്കൺ ക്രിസ്റ്റൽ വെച്ചിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ഒന്നില്ലാന്നുണ്ടെങ്കിൽ സ്കൈ ബ്ലൂ ആയിരിക്കും, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റോറിൽ അവൈലബിൾ ആയിട്ടുള്ള എട്ട് ഷെയ്ഡ്സിൽ ഏതെങ്കിലും ഒരു ഷെയ്ഡായിരിക്കും കേട്ടോ ഉണ്ടാവുക. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ ഷൈനിങ് ഈ ഒരു ടൈപ്പ് ഫ്ലവർ ബീഡ് വെച്ചിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളതാണ്. ബബിൾ ബീഡ് പോലെ ഉണ്ടാവും. ഇത് ഇതുപോലെയാണ് ഒരു ഫ്ലവർ ബീഡ് വരുന്നത് കേട്ടോ. അത് ഇതുപോലെ കോർത്തെടുക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. നോർമൽ വൈറ്റ് ബീഡ്സും അതുപോലെ തന്നെ ഒപ്പാക് ടൈപ്പിൽ വരുന്ന സിക്സ് എം എമ്മിൻ്റെ ബീഡ്സാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ ഗ്ലോയിങ് പേസ്റ്റൽ ബീഡ്സ് ഉണ്ടല്ലോ, അതിനകത്ത് ബട്ടർഫ്ലൈയും പുതിയതായിട്ട് വന്നിട്ടുള്ള ബട്ടർഫ്ലൈയും പുതിയതായി വന്നിട്ടുള്ള ഫ്ലവർ ബീഡ്സും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ pastel beads eight M M അതുപോലെ തന്നെ എയ്റ്റ് എം എമ്മിൻ്റെ നോർമൽ വൈറ്റ് ബീഡ്സാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ, ഈ ഒരു ടൈപ്പ്. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ ഡബിൾ പോളിഷ്ഡ് ബീഡ്സിൽ ഇതിനകത്ത് റെഡാണ് നമ്മുടെ സ്റ്റോറിൽ ഏതാണോ ആ ടൈമിൽ അവൈലബിൾ ആയിട്ടുള്ളത് ആ ഒരു ഷെയ്ഡ് ആയിരിക്കും നമ്മൾ ആഡ് ചെയ്യുന്നുണ്ടാവുക കേട്ടോ. ഇതുപോലെ നമ്മൾ ആ ഒരു നോർമൽ മുത്തുമാല ഉണ്ടല്ലോ അതുപോലെ തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ ഗ്ലാസ് എഫക്റ്റ് ബീഡ്സിൽ സ്റ്റാർ ഷേപ്പ് വെച്ചിട്ട് സ്റ്റാർ ഷേപ്പ് തന്നെയായിരിക്കും കിറ്റിലുണ്ടാവുക കേട്ടോ. അത് ഇതുപോലെ ആ ഒരു ക്രിസ്റ്റൽ ടൈപ്പ് ബീഡ്സും വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു മാല.
പിന്നെ വരുന്നത് നമ്മുടെ ത്രീ ഡി എഫക്റ്റിൽ വരുന്ന ബോൾ ബീഡ്സ് ഉണ്ടല്ലോ, ഇത് ഇതുപോലെ വരുന്ന ഈ ഒരു ബോൾ ബീഡ്സ് ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു മാല. ഇത് ഇതും നേരത്തെ ഈ ഒരു ടൈപ്പ് പറഞ്ഞതുപോലെ നമ്മുടെ സ്റ്റോറിൽ പത്തോളം കളേഴ്സ് അവൈലബിൾ ആണ്. അതിലേതെങ്കിലും ഒരു കളറായിരിക്കും ഉണ്ടാവുക കേട്ടോ ആ ഒരു ടൈപ്പിൽ. പിന്നെ വരുന്നത് നമ്മുടെ ഫിമോ ബീഡ്സ്, ട്രെൻഡിങ്ങിലുള്ള ഫിമോ ബീഡ്സ് ആകുമ്പോൾ നമുക്ക് മാലയ്ക്ക് അത്രയ്ക്ക് ഇറക്കം കൊടുക്കാതിരിക്കുകയായിരിക്കും നല്ലത് കേട്ടോ. നമുക്ക് ഫിമോ ബീഡ്സ് അന്വേഷിച്ചാൽ അറിയാം, മാർക്കറ്റിലൊക്കെ നല്ല റേറ്റ് വരുന്ന ബീഡ്സാണ്. ആ ഒരു ബീഡ്സ് വെച്ചിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു ഹെയർ മാല കേട്ടോ. ഹെയർ ബാൻഡ് എന്നാണ് കൂടുതലായിട്ട് വരുന്നത് ഈ ഒരു മാല. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ ഒരു ഷൈനി ടൈപ്പിൽ ഈ ഒരു കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സില്ലേ, അത് ഇതുപോലെ ഒരു പാറ്റേണിൽ ജസ്റ്റ് മൂന്ന് ഫ്ലവർ ഇതുപോലെ കോർത്ത് കൊടുത്തിട്ട്, ഇതിപ്പോൾ എലാസ്റ്റിക് ആയതുകൊണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ എളുപ്പമുണ്ട്. ഇത് കണ്ടോ, ജസ്റ്റ് മൂന്ന് ഫ്ലവർ കോർത്തെടുക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ കേട്ടോ, വേറെ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. എന്നിട്ട് നോർമൽ സിക്സ് എയ്റ്റ് എം എം ബീഡ്സും സിക്സ് എം എമ്മിൻ്റെ ഒപ്പാക് ടൈപ്പ് ബീഡ്സും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് ഈ ഒരു പാറ്റേൺ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം വരുന്നത് നമ്മുടെ പേസ്റ്റിൽ റോസ് ബോൾ ഉണ്ടല്ലോ, ആ ഒരു ബീഡ് വെച്ചിട്ട്. റോസ് ബോൾ ഒരു പക്ഷേ സ്റ്റോക്ക് ഔട്ട് ആവുകയെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ടൈപ്പ് ഗ്ലാസ് ബീഡായിരിക്കും നമ്മൾ ആഡ് ചെയ്യുന്നുണ്ടാവുക കേട്ടോ. ഗ്ലാസ് ടൈപ്പ് ബീഡ് തന്നെയാണ് ആഡ് ചെയ്യുള്ളൂ. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ ഫിമോ ബീഡ്സിൻ്റെ തന്നെ നമ്മൾ സീഡ് ബീഡ്സ് വെച്ചിട്ട്, വൈറ്റ് സീഡ് ബീഡ്സ് വെച്ചിട്ട് ഒരു ബീച്ച് തീമിലൊക്കെ ചെയ്തെടുത്തിട്ടുള്ള ഒരു സ്റ്റാർ വരുന്ന ഒരു മാലയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് എന്താ പറയുക, സ്റ്റാർ അല്ലാന്നുണ്ടെങ്കിൽ ഫ്ലവർ ആയിരിക്കും ഉണ്ടാവുക കേട്ടോ, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ആയിരിക്കും ഉണ്ടാവുക. ദേ ഇതുപോലെ. അപ്പോൾ ഇത്രയും ഈ ഒരു പത്ത് മാല ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽ കിറ്റാണ് നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ കിറ്റ് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്, ഡീറ്റെയിൽ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഫിഷിംഗ് വയർ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ഫിഷിംഗ് വയറിന് പകരം ഈ ഒരു ക്രിസ്റ്റൽ ഡെക്കിൻ്റെ പോയിൻറ്റ് എയ്റ്റിൻ്റെ എലാസ്റ്റിക്കാണ് നമ്മൾ ആഡ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ മാല ചെയ്യാൻ നമ്മൾ ഈ ഒരു മോഡലിലൊന്നും സ്ക്രൂ ലോക്ക് അല്ലെങ്കിൽ ആ മാലപ്പിരി കാണിച്ചിട്ടില്ല. പക്ഷേ ഒരു പത്ത് പീസ് മാലപ്പിരിയും അതുപോലെ തന്നെ സീഡ് ബീഡ്സും ഉണ്ടാവും കേട്ടോ. നമുക്ക് ആ മാല ചെയ്യാൻ ആവശ്യമുള്ള സീഡ് ബീഡ്സ് ഉണ്ടാവും. കാരണം ഇപ്പോൾ സെയിൽ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാലപ്പിരി ഇല്ലാതെ ചെയ്യാനായിട്ട് പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഒരു ത്രീ ഡി എഫക്റ്റിൽ വരുന്ന ഗ്ലാസ് ബീഡ്സ്, അതുപോലെ തന്നെ ഈ ഒരു ഗ്ലാസ് എഫക്റ്റിൽ വരുന്ന ഷൈനി ടൈപ്പ് ഷൈനിങ് ടൈപ്പിൽ വരുന്ന സ്റ്റാറും അതുപോലെ തന്നെ റോസ് ബോളും. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ ഷൈനി ഫ്ലവർ ബീഡ്സ് രണ്ട് ടൈപ്പിൽ വരുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു ഡോട്ട് ബീഡ്സ് ഉണ്ടല്ലോ, ആ ഒരു ഡോട്ട് ബീഡ്, അതുപോലെ തന്നെ ഈ ഒരു ഡബിൾ പോളിഷായിട്ട് വരുന്ന സിക്സ് എം എം ഉള്ള ഒരു ബീഡ്സ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഗ്ലോയിങ് പേസ്റ്റൽ ബീഡ്സിൻ്റെ ഈ ഒരു മിക്സാണ് കേട്ടോ നമുക്ക് ആ ഒരു മാല ചെയ്യാൻ ആവശ്യമായിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ ഈ ഒരു ഫിമോ ബീഡ്സിൻ്റെ ഈ ഒരു റൗണ്ട് ബീഡ്സും സ്റ്റാർ ബീഡ്സും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് ആ ഒരു ക്രിസ്റ്റൽ എഫക്റ്റ് ബീഡ്സ് ഉണ്ടല്ലോ, ബൈക്കൺ ക്രിസ്റ്റൽ എന്ന് പറഞ്ഞിട്ടുള്ളത് ഈ ഒരു ഷേപ്പിൽ, ഈ ഒരു ഷേപ്പിലുള്ളത് അത്.
പിന്നെ സിക്സ് എം എമ്മിൻ്റെ ഒപ്പാക് ടൈപ്പ് ബീഡ്സ്, അതുപോലെ തന്നെ എയ്റ്റ് എം എമ്മിൻ്റെ നോർമൽ വൈറ്റ് ബീഡ്സ് ആണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത് കിറ്റിനകത്ത്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഈ ഒരു കിറ്റിനകത്ത് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു കിറ്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ് കേട്ടോ. ഇത്രയും ഐറ്റംസാണ് കിറ്റിനകത്ത് ഉണ്ടാവുക. നൂറ്റി എൺപത്തി അഞ്ച് രൂപ. പത്ത് മാല ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ കിറ്റ് ആവശ്യമുള്ളവർ നമ്മൾ താഴെ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡൗട്ട്സ് കമൻറ്റ്സായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. Thank you.